അങ്ങനെ സുന്ദരി കുറച്ച് ദിവസമായിട്ട് പനിയായിരുന്നു. ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് റെഡിയാക്കി, മെഡിസിനൊക്കെ കൊടുത്തു. ഇന്ന് തൊട്ട് വീണ്ടും ആക്റ്റീവായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ദാ ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ് സുന്ദരി. സുന്ദരി ഉം, നല്ല വിശപ്പുണ്ട്, നല്ലപോലെ കഴിക്കുന്നുണ്ട്. പക്ഷെ രാവിലെ കൊടുത്തിട്ട് കഴിച്ചില്ല. ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടുണ്ട്. അത് ഈ പഞ്ചായത്തിലെ എല്ലാവർക്കും വളരെ അധികം സന്തോഷം ഉള്ള ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം സ്നേഹിച്ചാണ് ഇതിനെ വളർത്തിയത് എല്ലാവരും. കഴിക്കും മോളെ. ബിസ്ക്കറ്റ് കൊടുത്ത ഒരാളുണ്ട്, അത് ഇദ്ദേഹമാണ്.